ഡഗ്ലസ് ആന്റണി മാർലിയർ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ മറക്കാത്തൊരു സിംബാബ്വൻ ക്രിക്കറ്റ് താരം. 2002 സിംബാബ്വെയുടെ ഇന്ത്യൻ പര്യടനം ആരംഭിക്കാൻ പോകുന്നു. ക്യാപ്റ്റൻ ഗാംഗുലിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ദുർബലരായ സിംബാബ്വേയോട് കളിക്കുന്നത് പ്രാക്ടീസ് മാച്ച് കളിക്കുന്ന ലാഘവത്തിലാവുമോ? സ്വതസിദ്ധമായ ആക്രമണ ശൈലിയിൽ ദാദാ മാധ്യമപ്രവർത്തകനോട് പ്രതികരിച്ചു, ആൻഡി ഫ്ലവറും ഗ്രാൻഡ് ഫ്ലവറും ഹീറ്റ് സ്ട്രീക്കും അലിസ്റ്റർ കാമ്പലുമെല്ലാം കളിക്കുന്ന ടീമിനെ എങ്ങനെ വില കുറച്ച് കാണാൻ കഴിയും? എന്നാൽ ഫരീദാബാദിൽ നടന്ന ഒന്നാം ഏകദിനത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരാൾ താരമായി. അന്നേ വരെ കാണാത്ത സ്കൂപ്പ് ഷോട്ടുകൾ ഗ്രൗണ്ടിലെമ്പാടും പായിച്ചുകൊണ്ട് സിംബാബ്വെ ടീമിന് തീർത്തും എത്തിപ്പിടിക്കാനാവാത്തതെന്ന് വിധിയെഴുതിയ 274-ന്റെ ടോട്ടൽ 2 പന്ത് അവശേഷിക്കവേ മറികടന്ന് വിജയം തട്ടിപ്പറിച്ചു വാങ്ങി. അന്നത്തെ മത്സരത്തിൽ തിളങ്ങിയ ആ താരത്തിന്റെ പേര് ഡഗ്ലസ് ആന്റണി മാർലിയർ എന്നായിരുന്നു. ലോക ക്രിക്കറ്റ് അന്നേ വരെ കാണാത്ത വന്യമായ ഷോട്ടുകൾ ഉതിർത്ത് 24 പന്തിൽ 10 ഫോറും ഒരു സിക്സറിന്റെയും അകമ്പടിയോടെ 56 റൺസ് നേടി കളിയിലെ താരമായി. ക്രീസിൽ നടക്കുന്ന അത്ഭുതം കണ്ട് രോഷാകുലനായ ക്യാപ്റ്റൻ ഗാംഗുലി വെള്ളവുമായി ഗ്രൗണ്ടിലെത്തിയ ഹെൻറി ഒലങ്കയോട് തട്ടിക്കയറുന്നത് കാണാമായിരുന്നു. മത്സരശേഷം തലകുനിച്ച മുഖവുമായി എത്തിയ ഗാംഗുലിയോട് അവതാരകൻ ചോദിച്ചു, മാജിക് കണ്ട പ്രതീതിയല്ലേ? അപ്പോൾ ഗാംഗുലി ചെറിയ പുച്ഛച്ചിരിയോടെ മറുപടി പറഞ്ഞു, ഹാലിയുടെ ധൂമകേതു പോലെ വല്ലപ്പോഴും മാത്രം ക്രിക്കറ്റിൽ സംഭവിക്കുന്ന മാജിക്. ഒരു പ്രവചനം പോലെ ആ വാക്കുകൾ സത്യമായി. ഡഗ്ലസ് മാർലിയർ തന്റെ കരിയറിൽ പിന്നീടൊരിക്കലും അങ്ങനെ ഒരു അത്ഭുതം കാട്ടിയിട്ടില്ല. 48 മത്സരങ്ങൾ കളിച്ചതിൽ 41 ഇന്നിംഗ്സിൽ നിന്നും 18.16-ന്റെ ആവറേജിൽ കേവലം 672 റൺസ് നേടാൻ മാത്രമാണ് ആ ക്രിക്കറ്റ് കരിയറിനായത്. 16-ാം വയസ്സിൽ ഡോക്ടർമാർ മരിച്ചെന്ന് വിധിയെഴുതിയൊരു കാർ അപകടത്തെ അതിജീവിച്ചെത്തിയ ഡൌഗി ഇന്ത്യൻ ആരാധകരുടെ നിറമുള്ള ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പൂണ്ടുവിളയാടിയ ആ മാർച്ച് 7-ന്റെ പകലിനിപ്പോഴും മഴവിലഴകത്രേ.